ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു digital Dolby Pro Logic digital surround sound decoder എന്നാണ് എൻ്റെ പേര്. എനിക്ക് പേരൊക്കെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ stereo ആയിട്ട്, stereo എന്ന് പറഞ്ഞാൽ എന്താ, ഇടതുവശവും വലതുവശവുമായിട്ട് വരുന്ന പാട്ടിൻ്റെ ഔട്ട്പുട്ട് ഇതുണ്ടോ, അത് കൊണ്ടുവന്ന് നമ്മൾ ഈ കാണുന്ന ഉപകരണത്തിൻ്റെ പുറകിൽ നമ്മളിത് കുത്തുന്നു. അതുകൂടാണ്ട് ഇതാണ്ട് ഒപ്റ്റിക്കൽ കേബിൾ കുത്താനായിട്ടും കൂടെയുള്ള ഹോളുണ്ട്. ഇതുണ്ടോ, സ്പ്ലിറ്റ് ഒന്ന് രണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒപ്റ്റിക്കൽ കേബിൾ കുത്താനുള്ളതുണ്ട്. പിന്നെ ഇതുണ്ട്, ഇത് കണ്ടു കഴിഞ്ഞാൽ two point one five point one എന്നുള്ളതിൻ്റെ സ്വിച്ചുകൾ കുത്താൻ, അത് അത് ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതായത് ലെഫ്റ്റും റൈറ്റും മാത്രമായിട്ട് വരുന്ന സൗണ്ടിനെ അഞ്ച് സ്ഥലത്തേക്ക് വിടുന്നതാണ്. അഞ്ച് സ്ഥലത്തേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് ഈ കാണുന്ന sound ഡിക്കോഡർ എന്ന് പറയുന്ന ഈ digital surround sound ഡിക്കോഡർ. ഇത് നമ്മൾ അഞ്ച് വോൾട്ടിൻ്റെ ഒരു പവർ സപ്ലൈ കൊടുക്കുകയാണ്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലൈനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടേ, ഇതാണ് അഞ്ച് വോൾട്ട് നമ്മളതിൻ്റെ കൊടുക്കുന്നത്. ഇതിൻ്റെ ഡിജിറ്റലാണ് ഈ ഉപകരണം. ഇതിൻ്റെ പുറകിൽ കാണുന്ന സ്വിച്ചുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് കാണുന്ന സമയത്ത് ഇത് ലൈറ്റുകളാട്ടോ താഴെ കാണുന്നതൊക്കെ ലൈറ്റാണ്, ഒന്ന് രണ്ട് മൂന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലൈറ്റുകളാണ് ഇതിൻ്റെ താഴെ കാണുന്നത്. ഇതിനകത്ത് ഇൻപുട്ട് കൊടുക്കുന്ന സെലക്ട് ചെയ്യുന്നതിൻ്റെയാണ് ആ സ്വിച്ചുകൾ കാണുന്നത്. അത് ഞെക്കിക്കഴിഞ്ഞാൽ ഇൻപുട്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഒപ്റ്റിക്കൽ കേബിളിൻ്റെ ഉണ്ട്, അത് കൂടാണ്ട് തന്നെയുള്ള കോയാക്സി കേബിളുണ്ട്. കോയാക്സി കേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഉപകരണങ്ങളിൽ നിന്ന് വരുന്ന ഒരു കേബിളാണ് ഇതിൽ ഇതിൽ കാണുന്നതാണ്. ഇതാണ് കോയാക്സി കേബിൾ കുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്. അതിനകത്ത് കൂടെ ഡിജിറ്റലായിട്ട് വരുന്ന സിഗ്നൽ അത് നാല് അതായത് നാല് സ്ഥലത്തുനിന്ന് വരുന്ന സൗണ്ടുകൾ ഇതിനകത്തേക്ക് നമുക്ക് കയറ്റാനായിട്ട് പറ്റും. രണ്ട് ഡിജിറ്റലിൻ്റെ ഒപ്റ്റിക്കൽ കേബിളിൻ്റെ ഇതാണ് രണ്ടെണ്ണം കാണുന്നുണ്ട്, കോയാക്സിൽ കാണുന്നുണ്ട്. അതുകൂടാണ്ട് stereo യുടെ ആണിത്. ഇതാണ് stereo യുടെ പിന്ന് വരുന്നത്. stereo യുടെ പിന്ന് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ മിക്സറിൽ നിന്നാണ് നമ്മൾ ഈ sound കൊടുക്കുന്നത്. അതായത് മിക്സറിലേക്ക് sound കൊടുത്തതിന് ശേഷം മിക്സറിൽ നിന്നാണ് ഈ sound നമ്മൾ എടുക്കുന്നത്. മിക്സറിൽ നമുക്ക് stereo, ലെഫ്റ്റും റൈറ്റും, ഇടതുവശവും വലതുവശവും രണ്ട് സ്പീക്കർ കേൾക്കുന്ന സൗണ്ടിനെയാണ് നമ്മൾ ഈ കാണുന്ന ഇതിൻ്റെ പുറകിൽ കാണുന്ന ഇതാണല്ലോ ഈ രണ്ട് കേബിൾ കുത്തിയിരിക്കുന്നുണ്ടോ, ഈ രണ്ട് കേബിള്, അതായത് ഓഡിയോക്സിൻ്റെ ഔട്ടിൽ നിന്ന് വരുന്ന രണ്ട് കേബിള് ഇതിലിങ്ങനെ വന്നിട്ട് ഇതിൽ കയറും, ഇതിൽ കയറുക ഇതുണ്ടോ, ഇതിൽ കയറിയിട്ടാണിത് five point one ആയിട്ട് പോകുന്നത്. five point one എന്താണെന്നുള്ളത് ഒന്ന് പറയാം. ഇങ്ങനെയാണ് five point one എന്ന് പറയുന്നത്. ഇത് ഫ്രണ്ട്, ഈ കാണുന്ന ഫ്രണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് പോകുന്നുണ്ട്, ഇത് ഫ്രണ്ട്, ഇത് റൈറ്റ് പോകുന്നുണ്ട്. കാരണം നമ്മൾ മുൻവശമുള്ള രണ്ട് സ്പീക്കർ, അത് മൊത്തം അഞ്ച് സ്പീക്കറുകളിലേക്കാണിത് പോകുന്നത്. ഇത് മുൻവശം ഇടത് ഇടതുവശം, ഇത് മുൻവശം, ഇത് മുൻവശം വലതുവശം, ഇത് പുറകുവശം മുൻവശം, ഇത് പുറകുവശം വലതുവശം, അങ്ങനെ പോകും. ഇതെന്ന് പറഞ്ഞാൽ സെൻട്രാ, സെൻട്രലിലേക്കുള്ള സ്പീക്കറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് അവസാനത്തെ ആയിട്ടുള്ള five point one എന്ന് പറഞ്ഞാൽ അഞ്ച് ഇത് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഇത് അഞ്ചെണ്ണം ഉണ്ടത്. ഈ അഞ്ച് സ്പീക്കറിലേക്കും പോകുന്നതാണിത്. ഈ അഞ്ച് സ്പീക്കറും പോയിട്ട് അഞ്ച് five point one ആറാമത്തെ ഇഷ്ടമാണ് ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ എന്നാ വൂഫർ സബ് വൂഫറിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ സബ് വൂഫറിലേക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ബാസ് എഫക്റ്റിന് വേണ്ടിയിട്ട് സബ് വൂഫറിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ കണക്ഷൻ്റെ ഇത് പുറകിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം, അത് എങ്ങനെ ഇരിക്കുന്നത് നോക്കാം. പുറകുവശം ഇത് നമുക്ക് പുറകുവശം നോക്കാൻ പറ്റും. ഇതുണ്ടോ, ഈ പുറകുവശം എഴുതിയിരിക്കുന്നുണ്ടോ? Front left, front right, central left, centre right, centre, അതുപോലെ sub woofer, S W sub woofer. ഇങ്ങനെയാണ് ഇത് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷനായിട്ട് ഇതിനകത്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഇത് കൊടുക്കുന്നതിന് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ചേരിക്കുന്നതെന്ന് പറഞ്ഞാൽ five point വണ്ണിൻ്റെ ഒരു ഹോം തിയേറ്ററാണ് വേണ്ടത്. അപ്പോൾ five point വണ്ണിൻ്റെ home theater ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇതാണ് ഒരു amplifire. ഈ ആംപ്ലിഫയറിൽ നമ്മൾ ഇതാണ് ഇത് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കും. അതിലേക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കാൻ പോവുകയാണത്. കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പോവുകയാണത്. ഇതിപ്പോൾ നമ്മൾ കൊടുത്തു. ഇതുണ്ടോ, ഇതിൻ്റെ ഈ കാണുന്ന ആംപ്ലിഫയറിലേക്ക് നൂറ് വാട്ടിൻ്റെ ഒരു ആംപ്ലിഫയറാണ്. അതിലേക്ക് നമ്മൾ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഇത് കൊടുത്തു. ഇത് ലെഫ്റ്റും റൈറ്റും ഇവിടുന്ന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നാണ് വരുന്ന ഈ ലെഫ്റ്റും റൈറ്റായിട്ടുള്ള സെൻറ്റർ എന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കുന്നത്, എസ് ആർ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ബാക്കിലായിട്ടുള്ള സ്പീക്കറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അത് കൂടാണ്ട് വരുന്ന രണ്ട് വയറുണ്ടത്, ഫ്രണ്ട് ലെഫ്റ്റും റൈറ്റും. ഫ്രണ്ട് ലെഫ്റ്റും റൈറ്റും നമ്മൾ അടുത്ത ആംപ്ലിഫയറിലേക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതാണ് ഫ്രണ്ട് ലെഫ്റ്റിന്. ഇതൊരു ഹോം തിയേറ്ററാണ്, പഴയ ഹോം തിയേറ്ററാണ്. ഇതെല്ലാം എല്ലാം stereo മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിതിൽ five point one അത് അഞ്ച് സ്ഥലങ്ങളിലേക്കുള്ള ശബ്ദത്തെ തിരിച്ചുവിടുന്ന സംവിധാനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് അഞ്ച് ശബ്ദങ്ങൾ തിരിച്ചുവിടാനായിട്ട് ബാസ്, ട്രബിള്, ടെന്നറ്, ട്യൂട്ടർ ഇങ്ങനെയുള്ള സൗണ്ടുകളെ വ്യത്യസ്തമായ രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇപ്പം നാല് കണക്ഷനായില്ലേ? അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നാല് കണക്ഷൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അടുത്തത് നമുക്കിത് കാണുന്നത് ഇത് പവർ amplifire, അതായത് സബ് ഊഫറാണ്. സബ് ഊഫറിലേക്ക് ഒരു ഔട്ടാണ് ഈ കാണുന്നത്. ഈ ഔട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ സബ് ഊഫറിലേക്ക് നമുക്ക് stereo, അതായത് ഇടതുവശത്തും വലതുവശത്തും സ്പീക്കറിൽ ശബ്ദം വരും, ബാസിൻ്റെ ശബ്ദം വരും. അപ്പോൾ അതുകൊണ്ട് ശബ്ദം ഫുള്ളായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിലുള്ളൊരു പിന്ന് കൊടുത്തിട്ട് ആ വയർ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളിതാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതാണ് സബ് ഊഫറിൻ്റെ ഇത് ഇതാണ് സബ് ഊഫറിൻ്റെ. നമ്മൾ ഇവിടെ കൊടുത്തിട്ടില്ല എൻ്റെ പിന്ന്. അപ്പോൾ നമ്മൾ നേരിട്ട് ഇതിനകത്താണ് കൊടുത്തിരിക്കുന്നത്, നോയ്സ് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി നേരിട്ട് അകത്താണ് കൊടുത്തിരിക്കുന്നത്. ഇത് പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിൽ അഞ്ച് മുതൽ പത്ത് ആംബിയറിൽ വർക്ക് ചെയ്യുന്ന സബ് ഊഫറാണ്. ആ സബ് ഊഫറിനാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിരുന്ന സബ് ഊഫറാണിത്. ഈ സബ് ഊഫറിലാണ് നമ്മൾ ഇത് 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 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ ഈ ഹോം തിയേറ്ററിൻ്റെ എന്നാ sub woofer ഉണ്ട്, ഇതിൻ്റെ sub woofer. അതിൻ്റെ sub ഊഫറാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലുമായിട്ട് നമ്മൾ കൊടുത്തത് അത് അതിൽ നിന്ന് തന്നെ വരുന്നതാണ് അതിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു amplifire. ഒരു amplifire അതാണ് കാണുന്നത്. പിന്നീട് നമുക്ക് വരുന്ന ഒരു മെയിൻ amplifire നമ്മൾ ഈ ഇടയ്ക്ക് ഈ നമ്മൾ കാണിച്ചൊരു amplifire തന്നെയാണ്. ഇതിലാണ് നമ്മൾ stereo ആയിട്ട് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. നൂറ് വാട്ടിൻ്റെ രണ്ട് സ്പീക്കറിൻ്റെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ സബിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ അസംബിൾ ചെയ്തെടുത്തിട്ട് എടുത്തിരിക്കുന്നതാണ്. ഈ സബ് ആണുള്ളത്. നമുക്കത് നൂറ് വാട്ടാണ് ആ സബിൻ്റെ പവർ. ഇതും നമ്മൾ ഈ സെൻട്രൽ സ്പീക്കറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ ഒരു ചാനൽ പോയിട്ട് നന്നാക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ട് സ്പീക്കറിലേക്ക് ഇത് മോണ ഒരു ചാനൽ സെൻറ്റർ മാത്രമായിട്ടുള്ള ചാനലിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് stereo ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ അല്ലെങ്കിൽ ബാക്ക് വശത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൂ, ഇത് ഫ്രണ്ടിലേക്ക് മാത്രമുള്ളൂ, ഇത് സബിന് മാത്രമുള്ളൂ, ഇത് സെൻട്രൽ മാത്രമുള്ളൂ. ഇത്രയും ആംപ്ലിഫയറാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ശബ്ദം കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംവിധാനങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. music എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹരമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന സംവിധാനങ്ങളാണ് ഈ കാണുന്നത്. ഇനി സ്പീക്കറിലേക്കൊക്കെ നമുക്കൊന്ന് പോകാം. ഇത് നമ്മൾ ഇടതുവശം കേൾക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ട്യൂട്ടറും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ചെറിയൊരു അകലം വിട്ടതിന് ശേഷം നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്. ബാക്കി റൈറ്റ് സൈഡിലേക്കുള്ള സ്പീക്കറും മറ്റുമൊക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ സ്പീക്കറിൻ്റെ സിസ്റ്റമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അടുത്ത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ സെൻട്രൽ സ്പീക്കറിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇതാണ് ബാക്ക് വശത്തിന് കൊടുത്തിരിക്കുന്നത്. മറ്റേ കാർ ഊഫറിൻ്റെ കാണിച്ചിരിക്കുന്നതാണ് നമ്മൾ ആ കാണിച്ചിരിക്കുന്നത്. അത് കൂടാണ്ട് നമ്മൾ അടുത്ത സ്പീക്കർ നമ്മൾ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ കാണുന്നതിന്. ഈ ശബ്ദം എന്ന് പറയുന്നത് നമുക്ക് ഈ ഇടതുവശവും വലതുവശവും എല്ലാം നമുക്ക് മാറി മാറി കേൾക്കുന്നതിനാണ്, അടിപൊളിയായിട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും sound സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്നത്. മ്യൂസിക്കിൻ്റെ ഫൈവ് പോയിൻറ്റ് വണ്ണിൻ്റെ ആ ഒരു ഹരം നമുക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പാട്ടുകൾ നമുക്ക് അതിമനോഹരമായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതിനുള്ള സംവിധാനമാണ്. അതായത് രണ്ട് ശബ്ദം വരുന്നതിനെ നമ്മൾ അഞ്ച് സ്ഥലത്തേക്ക് തിരിച്ചുവിടുന്ന സംവിധാനമാണ് ഈ കാണുന്നത്. അപ്പോൾ stereo ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈവ് പോയിൻറ്റ് വൺ റെക്കോർഡിംഗ് ഉള്ള മ്യൂസിക്കുകൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. stereo music നമുക്കൊരു കാരണവശാലും ഫൈവ് പോയിൻറ്റ് വൺ കിട്ടത്തില്ലെന്നുള്ളതാണ്. അത് നമുക്ക് നെറ്റിൽ നിന്നാണേലും അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്താണെങ്കിലും ഫൈവ് പോയിൻറ്റ് വൺ എന്ന് സെപ്പറേറ്റ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പല, അതായത് ഈ അഞ്ച് സ്പീക്കറുകൾ ആറ് സ്പീക്കറിൽ കൂടെയും സെപ്പറേറ്റ് മാറി മാറി വരുന്ന ശബ്ദ സംവിധാനത്തെയാണ് ഫൈവ് പോയിൻറ്റ് വൺ എന്ന് പറയുന്നത്. കാരണം ഇടതുവശവും വലതുവശവും ബാക്ക്, ലെഫ്റ്റ്, റൈറ്റ്, പിന്നെ സെൻറ്റർ, ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങൾ. ഒരു music അല്ലെങ്കിൽ സിനിമ നമ്മൾ ഇടുന്ന സമയത്ത് അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ച് ടൈപ്പായിട്ട് വരുന്നതിനെയാണ് നമ്മൾ ഫൈവ് പോയിൻറ്റ് വണ്ണ് എന്ന് പറയുന്നത്. അങ്ങനെ ഫൈവ് പോയിൻറ്റ് വണ്ണ് stereo യിൽ നമ്മൾ റെക്കോർഡിംഗ് ഉള്ളത് എഴുതി കാണിക്കും, ഡോൾബി എന്ന് എഴുതി കാണിക്കുന്ന അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് വൺ എന്ന് എഴുതി കാണിക്കുന്ന റെക്കോർഡിങ് ടി വിയിലായാലും അതുപോലെ തന്നെ ടേപ്പിലായാലും സി ഡിയിലൊക്കെ എങ്ങനെ ആയാൽ പോലും നെറ്റിലായാലും ഫൈവ് പോയിൻറ്റ് വണ്ണ് വരുന്ന stereo രണ്ട് പിന്നാണുള്ളത്. അതിൽ നിന്ന് വരുന്ന മ്യൂസിക്കിനെ നമ്മൾ ഇതിൽ കയറ്റുന്ന ഇതിൽ കയറ്റുന്ന പിന്നാണ് കാണുന്നത്. ഇത് ഇത് stereo കയറുന്നത്, ഇതിലേക്ക് വന്ന് കയറുന്ന stereo. ഇത് കയറിയതിന് ശേഷം ഇത് അഞ്ച് സ്ഥലത്തേക്ക് തിരിഞ്ഞു പോകുന്ന ഡിക്കോഡറാണ് നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. അത് തിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഹോം തിയേറ്ററിൻ്റെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, സ്പീക്കർ അല്ലെങ്കിൽ സെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളതല്ല ചെയ്തിരിക്കുന്നത്. നമ്മൾ നിലവിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ stereo യുടെ രണ്ട് ആംപ്ലിഫയറും വൂഫറിൻ്റെ ഒരു ആംപ്ലിഫയറും സെൻറ്ററിന് വേണ്ടിയിട്ട് മറ്റൊരു ആംപ്ലിഫയറും കൂടെ കൂട്ടിച്ചേർത്താണ് നമ്മൾ ഈ ഫൈവ് പോയിൻറ്റ് വണ്ണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ ഡെക്കോഡറിനെ പരിചയപ്പെടുത്തിയത്. ഈ ഡെക്കോഡറിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് അതാണത്. ഓക്കെ, ഇതാണ് നമ്മൾ ഫൈവ് പോയിൻറ്റ് വണ്ണ് കൊടുത്തിരിക്കുന്നതാണത്. അപ്പം അന്നേരത്തേക്ക് അതിൻ്റെ ട്രാക്കാണ് നമ്മളിവിടെ നിലവിൽ കാണുന്നത്. അപ്പം stereo, ഇതാണ് stereo ട്രാക്ക്. നമ്മൾ ഇതാണ് ബ്ലൂടൂത്ത്, ഫോണിൽ നിന്നുള്ള ബ്ലൂടൂത്ത് വഴിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ആയിട്ടുള്ളത് നമ്മളെ മിക്സറിൽ നിന്നുള്ളത് ആണ് ഈ വർക്ക് ചെയ്യുന്നതാണ് ഇത് കാണിക്കുന്നത്. ഇത് ഇവിടുന്ന് നേരെ ഇതാ ഇത് ഇങ്ങോട്ടേക്ക് വരുവാണ്. ഇവിടെ വന്നിട്ട് ഇതുണ്ടോ ടു പോയിൻറ്റ് വൺ അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് വൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫൈവ് ടു പോയിൻറ്റ് വണ്ണിൽ നമ്മൾ കൊടുത്തിരിക്കുമ്പോഴത്തേക്ക് വരുന്നതാണിത്. ഇത് അതിൻ്റെ സബ്, അതിന് വേണ്ടി തന്നെയുള്ള സബ്ബാണ്. സബിൻ്റെ ലൈറ്റ് തെളിയുന്നതുണ്ടോ? ആ സബ് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തെളിയുന്നതാണ്. ഇത് സെൻറ്ററിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ആംപ്ലിഫയറാണിത്. സെൻട്രൽ സ്പീക്കറുകൾക്ക് കൊടുത്തിരിക്കുന്നതാണ് വർക്ക് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ബാക്കിലെ ബാക്കിലെ ലെഫ്റ്റ് റൈറ്റ് അല്ലെങ്കിൽ surround speaker, left right surround സ്പീക്കറിന് കൊടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഫ്രണ്ടിലെ ലെഫ്റ്റ് റൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും സമയം. അപ്പം പാട്ട് നമ്മൾ ഇതിൽ കൂടി നമുക്ക് ഈ മൊബൈൽ ഫോണിൽ ഫൈവ് പോയിൻറ്റ് വൺ റെക്കോർഡ് ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പം നേരിട്ട് നമ്മൾ ഇതിൽ കൂടി നമ്മൾ എന്നാ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ കൂടി നമ്മളിതിൻ്റെ ഒറിജിനൽ വീഡിയോൻ്റെ sound നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്പീക്കർ സിസ്റ്റത്തിൽ കൂടെ എല്ലാം ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ five point one system work ചെയ്യുന്നതിൻ്റെ ഒരു മോഡലാണ് നമ്മളിവിടെ ടെസ്റ്റാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ ഫൈവ് പോയിൻറ്റ് വണ്ണ് വർക്ക് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓക്കെ.